mohanlal നായകനായി prithviraj സംവിധാനം ചെയ്ത ബിഗ് ബഡ്ജറ്റ് ചിത്രം L2 Empuraan നിർമ്മാണത്തിൽ നിന്ന് തമിഴ് നിർമ്മാണ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയിരിക്കുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ സിനിമാസും സുഭാഷ്കരന്റെ ലൈക്കയും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരുന്നത്. ലൈക്ക പിന്മാറിയതോടെ ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ് ലൈക്കയുടെ ഷെയർ ഏറ്റെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും മാർച്ച് 27 എന്ന റിലീസ് തീയതി മാറില്ല എന്നും വിവരമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലൈക്ക പ്രൊഡക്ഷൻസ് ചിത്രത്തിൽ നിന്ന് പിന്മാറുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ലൈക്കയുടെ പിന്തുണയില്ലാതെ ചിത്രം തിയേറ്ററിൽ എത്തിക്കാനുള്ള ശ്രമം ആന്റണി പെരുമ്പാവൂർ നേതൃത്വത്തിലുള്ള ആശീർവാദ സിനിമാസ് ആരംഭിച്ചിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് വൈകുന്നേരത്തോടെ പുറത്തുവരും എന്നാണ് സൂചന. എന്തിരൻ 2.0, പൊന്നിയിൻ സെൽവൻ തുടങ്ങിയ പാൻ ഇന്ത്യൻ ചിത്രങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ച ലൈക്കയുടെ കേരളത്തിലെ വരവിൽ ഉയർന്ന പ്രതീക്ഷകൾ നൽകിയ ചിത്രമായിരുന്നു L2 Empuraan. എന്നാൽ വിടാമുയർച്ചി, വേട്ടയൻ, ഇന്ത്യൻ 2 തുടങ്ങിയ ചിത്രങ്ങളുടെ പരാജയം കാരണം ലൈക്കയുടെ സാമ്പത്തിക സ്ഥിതി മോശമായി. ബിഗ് ബഡ്ജറ്റിൽ നിർമ്മിച്ച വിടാമുയർച്ചി ബോക്സ് ഓഫീസിൽ 138 കോടി മാത്രമേ നേടിയിരുന്നുള്ളൂ. ഇത് ലൈക്കയുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിച്ചു. empuraan ഹിന്ദി മാർക്കറ്റിൽ എത്തിക്കാനുള്ള പദ്ധതികളുണ്ടെങ്കിലും ഹിന്ദി താരങ്ങളുടെ പങ്കാളിത്തം കുറവായതിനാൽ ചിത്രത്തിന് ഹിന്ദി മാർക്കറ്റിൽ എത്താനുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുന്നു. മുരളി ഗോപിയുടെ തിരക്കഥയിൽ mohanlal, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ എന്നിവർ പ്രധാന വേഷങ്ങളിലുണ്ടാകും.